ആ അതുകൂടാതെ വേറൊരു വരി കൂടെ ഉണ്ട്. ഊണും ഉറക്കവും അതേതുമില്ലാതെ ഓരാണ്ടു കാലം പുറത്തു നടന്നോവർ. ഇതില് ശൈഖ് അവർകള് ഒരു വർഷത്തോളം ഊണും ഉറക്കവും ഇല്ലാണ്ട് ഏഹ് നടന്നു എന്നാ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ശരീരത്തെ പ്രയാസപ്പെടുത്തുന്നതൊക്കെ ഇസ്ലാം നിരുത്സാഹപ്പെടുത്തിയ കാര്യമല്ലേ? അതിനെപ്പറ്റി ഹലോ.
ആ കേൾക്കുന്നുണ്ട്.
ഓക്കെ, അതെ, ചോദ്യം തന്നെ, ചോദ്യം വ്യക്തമായല്ലോ.
ആ വ്യക്തമായി.
Okay okay.
Muhiyuddin മാലയിലെ എൺപത്തി ഒന്നാമത്തെ വരിയെ സംബന്ധിച്ചാണ് ചോദ്യം. ഊണും ഉറക്കും ഒന്നുമേ കൂടാതെ ഓരാണ്ട് കാലം പൊറുത്ത് നടന്നോവർ. ഊണും ഉറക്കവും അതൊന്നുമില്ലാതെ ബഹുമാനപ്പെട്ട ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു ഒരു വർഷത്തോളം ജീവിച്ചു എന്നതാണ് ചോദ്യം. അങ്ങനെ ശരീരത്തെ പ്രയാസപ്പെടുത്തുന്നത് എന്തിനു വേണ്ടിയാണ് എന്നൊക്കെയാണ് ചോദ്യത്തിൻ്റെ ആകത്തുക. ഈ സംഭവം ചരിത്രപരമായി ബഹ്ജത്തുൽ അസ്റാറിൽ കാണാം. വസനത്തൻ ലാ ആകുലു വലാ അശ്റബു വലാ അനാം. ഒരു വർഷത്തം ഞാൻ ഉറങ്ങാതെ, ഞാൻ ഭക്ഷണം കഴിക്കാതെ, വെള്ളം കുടിക്കാതെ ജീവിച്ചിട്ടുണ്ടെന്ന് മഹാനായ ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു അവിടുന്ന് രേഖപ്പെടുത്തുകയാണ്. ഇത് ഷെയ്ഖ് ജീലാനി തങ്ങളുടെ മാത്രം പ്രത്യേകതയൊന്നുമല്ല. മഹാനായ അബൂ യസീദ് അൽ ബിസ്താമി റളിയല്ലാഹു അൻഹു അവിടുന്ന് ഇതേ നിലപാട് സ്വീകരിച്ചതായി നമുക്ക് കാണാം. വഖീല ലി അബി യസീദ്, അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹു എന്ന ഔലിയാക്കളിൽപ്പെട്ട മറ്റൊരു മഹാനോട് ചോദിച്ചു, ബി അയ്യി ഷൈഇൻ വസൽത ഇലൽ മഅരിഫ. ഓ അബൂ യസീദ് അൽ ബിസ്താമി തങ്ങളെ, നിങ്ങൾ വലിയ മർത്തബയിലേക്ക്, ഉന്നതമായ സോപാനങ്ങൾ കീഴടക്കാൻ നിങ്ങൾ എന്തു മാർഗമാണ് സ്വീകരിച്ചത്? ബഹുമാനപ്പെട്ട അബൂ യസീദ് അൽ ബിസ്താമി റളിയല്ലാഹു അൻഹു പറയുന്നത് എന്താണ്? ബിബത്നിൻ ജാഇഇൻ വബദനിൻ ആർ. ഞാൻ ഈ അത്യുന്നതമായ സ്ഥാനത്തേക്ക് എത്തുന്നതിന് കാരണമായി സ്വീകരിച്ചത് എൻ്റെ വയറ്, ആ വയറ് വിശക്കുന്ന വയറുമായിട്ടാണ് ഞാൻ ഇത്രയും വലിയ അത്യുന്നതമായ സോപാനങ്ങളിലേക്ക് എത്തിയതെന്ന് മഹാൻ പറഞ്ഞു. വക്കാനിയഖൂലു, മാത്രമല്ല മഹാൻ എപ്പോഴും പറയാറുണ്ട്, ദഅഉതു നഫ്സി ഇലാ ത്വാഅത്തില്ലാ ഫലം യുജിബ്നി, എൻ്റെ ശരീരം എനിക്ക് വഴിപ്പെടുന്നില്ല. ആരാ പറയുന്നത്? ഔലിയാക്കളുടെ കൂട്ടത്തിൽ വലിയ മഹാനായ അബൂ യസീദ് അൽ ബിസ്താമി റളിയല്ലാഹു അൻഹു പറയുകയാണ്, എൻ്റെ ശരീരം ഇബാദത്തിന് വഴങ്ങാതെ വരുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്തു? ഫമനഅ്തുഹൽ മാ അസന, ഞാനൊരു വർഷത്തോളം എൻ്റെ വയറിന് വെള്ളം കൊടുത്തില്ല. അൽ ബിദായത്തു വന്നിഹായ പതിനൊന്ന് നാൽപ്പത്തിയൊന്നിൽ കാണാം. അപ്പോ അബൂ യസീദ് അൽ ബിസ്താമി തങ്ങൾ പറയുന്നു, ഉന്നതമായ മഅരിഫത്തിലേക്ക് എത്തുന്നതിന് ധാരാളം ഭക്ഷണങ്ങൾ ഒഴിവാക്കേണ്ടി വരുന്നു. ധാരാളം വെള്ളം കുടിക്കുന്ന, അവരുടെ ശരീരത്തെ മെരുക്കുന്ന മുജാഹദയുടെ ഭാഗമായിട്ട് അവർ ചെയ്യുന്ന കാര്യങ്ങളാണ് മഹാനായ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു അവിടുന്ന് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നമുക്കറിയാമല്ലോ, മുത്തുനബി തങ്ങൾക്ക് എല്ലാ ദോഷവും വരാത്ത രൂപത്തിൽ അല്ലാഹു തആല ഇസ്മത്ത് നൽകിയവരാണ്. ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അത് വിശദീകരിക്കാൻ വേണ്ടി അൽ മുഹറർ എന്നൊരു ഗ്രന്ഥം രചിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് രാത്രി സമയങ്ങളിൽ നിന്ന് നിസ്കരിക്കുകയാണ്. കാലിന് നീര് വരുന്ന രൂപത്തിൽ വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് നിസ്കരിക്കുമ്പോ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അവിടുന്ന് ചോദിക്കുന്നു, അല്ലയോ നബിയെ, എന്തിനാണ് ഇങ്ങനെ പ്രയാസപ്പെടുന്നത്? എല്ലാ ദോഷവും അങ്ങേക്ക് പുറത്തു തന്നതല്ലേ, പിന്നെന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നതെന്ന് ചോദിച്ചപ്പോ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അഫലാ അകൂനു അബ്ദൻ ശകൂറ, ഞാൻ അള്ളാഹുവിന് നന്ദിയുള്ള ഒരു അടിമയാകേണ്ടയോ, അതിനു വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് അള്ളാഹു തആല ധാരാളം ഉന്നതമായ സ്ഥാനത്തേക്ക് പിടിച്ചുയർത്തിയ മഹാനായ ഗൗസുൽ ആലം ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ ശരീരത്തെ മെരുക്കുന്നതിന് വേണ്ടി, ഇബാദത്തിൽ നിരതനാകുന്നതിന് വേണ്ടി ഭക്ഷണം ഒഴിവാക്കുന്നു, ഉറക്കൊഴിവാക്കുന്നു, അതുപോലെ ശരീരം ഇച്ഛിക്കുന്ന എല്ലാ കാര്യങ്ങളും ഒഴിവാക്കുന്നത് അള്ളാഹുവിൻ്റെ മഹബത്തിന് വേണ്ടിയാണ്, അള്ളാഹുവിൻ്റെ പൊരുത്തത്തിന് വേണ്ടിയാണ്, അള്ളാഹുവിന് ഇബാദത്തെടുക്കാനുള്ള ശരീരത്തെ മെരുക്കുന്ന, ശരീരം പാകപ്പെടുത്തുന്നതിന് വേണ്ടിയാണെന്ന് മഹാന്മാരൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് മാത്രം ചുരുക്കി ഓർമ്മപ്പെടുത്തുന്നു. വല്ല ഉപചോദ്യവുമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ചോദ്യങ്ങൾക്കൊരിക്കലും നിങ്ങൾ പേടിക്കേണ്ടതില്ല. എത്ര സമയം വേണമെങ്കിലും നമ്മുടെ ആധുനിക സംവിധാനങ്ങൾക്ക് തടസ്സം വരാത്ത രൂപത്തിൽ എത്രയും നീട്ടുന്നതിന് ഈ മുഖാമുഖം അതിന് പര്യാപ്തമാണ്. അള്ളാഹു താല കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ എന്ന് മാത്രം ഓർമ്മപ്പെടുത്തുന്നു.